അപ്പോൾ നമ്മുടെ വെണ്ടക്ക കറി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ വെണ്ടക്ക കറി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയും കൂടിയാണിത്. നല്ല ടേസ്റ്റിയുള്ള കറിയാണ്.
ലൈക്ക്.
അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ, അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കേക്ക് വൃത്തിയാക്കി വെച്ച വെണ്ടക്ക കൂടി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. അപ്പം വെണ്ടക്കൊക്കെ നന്നായി വഴറ്റിയെടുത്ത് കഴിഞ്ഞ ശേഷം ആ പാനിൽ തന്നെ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകും ഉലുവയും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ അത് പൊട്ടിയതിന് ശേഷം ഞാൻ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് 1.5 സവാള എടുത്തു കേട്ടോ. നമ്മളെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അപ്പം സവാളയൊക്കെ നന്നായി വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതായത് ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ. എന്റെ പച്ചമുളക് നല്ല എരിവായതുകൊണ്ട് ഒന്ന് എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പിന്റെ കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി വന്നതിന് ശേഷം നമുക്ക് തക്കാളിയും കൂടി, 3 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്കിട്ട് ഒന്ന് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം തക്കാളി നന്നായി വന്നതിന് ശേഷം നമുക്കെന്ത് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി അതൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂത്ത് വരുന്നുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മളെ കറി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെണ്ടയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വേവിക്കാം.
അപ്പോൾ ഇതേ നമ്മുടെ കറിയൊക്കെ റെഡി ആയിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി കൊടുക്കേ. നമ്മളിപ്പോൾ കറിയൊക്കെ റെഡിയായി. നല്ല ടേസ്റ്റുള്ള കറി കേട്ടോ. കണ്ടോ, അപ്പോൾ കുറുകിയൊക്കെ വന്നിക്കണ്. ഇത്ര കറി വെള്ളമൊന്നും ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഇതിനെക്കാട്ടി ഗ്രേവിയോട് കൂടി കറി കിട്ടും കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.